നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക് സ്വാഗതം. Youth Congress സംസ്ഥാന അധ്യക്ഷൻ Rahul മാങ്കൂട്ടത്തിലിനെ പുലർച്ചെ വീട്ടിൽ നിന്നും ഒരു ഭീകരവാദിയെ പിടികൂടുന്ന പോലെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയത്. സെക്രട്ടേറിയറ്റ് മാർച്ച് കേസിലാണ് പത്തനംതിട്ട അടൂരിൽ നിന്ന് കന്റോൺമെന്റ് പോലീസ് രാഹുലിനെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിനെതിരെ വ്യാപക പ്രതിഷേധം ഉയരുകയാണ്. ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രതിഷേധവുമായി Youth Congress പ്രവർത്തകർ തെരുവിലിറങ്ങി. Rahul മാങ്കൂട്ടത്തിലിന്റെ ജാമ്യാപേക്ഷയിൽ അല്പസമയത്തിനകം കോടതി വിധി പറയും. വാർത്തയുടെ വിശദാംശങ്ങളുമായി വി വിനോദ് ചേരുന്നുണ്ട്. വിനോദ്, സാധാരണ ഇത്തരം ഒരു കേസ് വരുമ്പോൾ, അതായത് സെക്രട്ടേറിയറ്റ് മാർച്ച് കേസിൽ പോലീസ് Rahul മാങ്കൂട്ടത്തിനെ അടക്കം, അതായത് Youth Congress പ്രവർത്തകരെ അടക്കം പ്രതി ചേർത്തതാണ്. ഒരു നോട്ടീസ് കൊടുത്ത് വിളിപ്പിച്ച് ചോദ്യം ചെയ്യാവുന്ന കേസേ ഉള്ളൂ. പക്ഷെ എന്തുകൊണ്ടാണ് ഈ രീതിയിലുള്ള ഒരു അറസ്റ്റ് നാടകത്തിലേക്ക് പോയത്? എന്താണ് അതിന് പിന്നിൽ?
ടോം, തീർത്തും നാടകീയമായ സംഭവങ്ങളാണ് ഇന്നുണ്ടായത്. രാവിലെ അടൂരിൽ Rahul മാങ്കൂട്ടത്തിന്റെ വീട്ടിൽ പുലർച്ചെ 5:30 മണിയോടുകൂടിയാണ് കന്റോൺമെന്റ് പോലീസ് എത്തുന്നത്. അവിടെ നിന്ന് വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരികയായിരുന്നു. ഈ സമയത്ത് രാഹുലിന്റെ അമ്മയും സഹോദരിയും ഒക്കെയാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. സൂര്യൻ ഉദിക്കും മുൻപ് തന്നെ രാഹുലിന്റെ വീട്ടിലെത്തി ഇത്തരത്തിൽ പിടികിട്ടാ പുള്ളികളെ പിടികൂടുന്നത് പോലെ പിടികൂടിക്കൊണ്ടുവന്നു എന്ന തരത്തിലുള്ള ഗുരുതരമായ ആക്ഷേപം അതുതന്നെയാണ് കോൺഗ്രസ് നേതാക്കൾ മുഴുവൻ പറയുന്നതും. സംസ്ഥാനത്താകെ ഇതിന്റെ പേരിലുള്ള പ്രതിഷേധങ്ങൾ നടക്കുകയും ചെയ്യുകയാണ്. കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് ഈ സമരത്തെ തുടർന്ന് 20 ദിവസം പിന്നിടുകയാണ്. ഈ 20 ദിവസവും പോലീസിന് മുന്നിലുള്ള ഒരാളാണ്. അദ്ദേഹത്തെ ഒരു നോട്ടീസ് കൊടുത്ത് വിളിച്ചാൽ അദ്ദേഹം ചെല്ലുന്ന ആളാണ്. നേരത്തെയും മറ്റ് കേസുകൾ ഉണ്ടായപ്പോൾ പോലീസ് അന്വേഷണവുമായി സഹകരിച്ച ആളാണ്. പോലീസ് വിളിപ്പിച്ചപ്പോഴെല്ലാം ചോദ്യം ചെയ്യലിനെത്തിയ ആളാണ്. അങ്ങനെ ഒരാളെ എന്തിന് ഇങ്ങനെ നേരം വെളുക്കുന്നതിന് മുൻപ് വീട്ടിൽ കയറി ഒരു വീട് വളഞ്ഞ് ഒരു സംസ്ഥാനത്തെ യുവജന സംഘടനയുടെ പ്രധാനപ്പെട്ട നേതാവിനെ, സംസ്ഥാന അധ്യക്ഷനെ തന്നെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകേണ്ട എന്ത് സാഹചര്യമാണ് ഉണ്ടായിരുന്നതെന്ന ഒരു ചോദ്യം. മറ്റൊന്ന്, ഈ വാദം കോടതിയിൽ നടന്നപ്പോൾ പ്രധാനമായും പ്രതിഭാഗം ഉന്നയിച്ചത് നോട്ടീസ് നൽകിയിരുന്നില്ല. ഇത് നോട്ടീസ് നൽകി വിളിപ്പിക്കാമായിരുന്ന കാര്യമാണ്. പക്ഷെ നോട്ടീസ് ഒപ്പിടിച്ചത് സ്റ്റേഷനിലെത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകുന്നതിന് തൊട്ട് മുൻപാണ് ഇങ്ങനെ നോട്ടീസിൽ ഒപ്പിടിച്ച് വാങ്ങിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ, നിയമപരമായ പ്രശ്നങ്ങൾ കൂടി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പ്രോസിക്യൂഷൻ ഉയർത്തിയ വാദം Rahul തന്നെയാണ് അക്രമത്തിന് ആഹ്വാനം ചെയ്തത്, അല്ലെങ്കിൽ അക്രമികളെ പ്രോത്സാഹിപ്പിച്ചത്. മുഴുവൻ സമയവും രാഹുലിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. മാത്രവുമല്ല പോലീസിനെ ആക്രമിക്കുന്ന ദൃശ്യങ്ങളുണ്ട്. PDPP act, പൊതുമുതൽ നശിപ്പിച്ചതടക്കമുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയ വകുപ്പുകൾ നിലനിൽക്കും എന്ന കാര്യമാണ് പ്രോസിക്യൂഷൻ പ്രധാനമായും പറഞ്ഞത്. ജാമ്യാപേക്ഷയെ പ്രോസിക്യൂഷൻ എതിർക്കുകയും ചെയ്തു. വാദപ്രതിവാദങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ കോടതി ഇതിൽ വിധി പറയും. വിധി ഏത് തരത്തിലായിരുന്നാലും ശരി, ഈ അറസ്റ്റിനെതിരെ ടോം പറഞ്ഞതുപോലെ തന്നെ വലിയ തോതിൽ പ്രതിഷേധം ഉയർന്നു വരികയാണ്. അതേസമയം LDFന്റെ ഭാഗത്ത് നിന്ന്, അല്ലെങ്കിൽ LDF convener എന്ന് പറഞ്ഞത് മുഖം നോക്കിയല്ല നടപടി സ്വീകരിക്കുന്നത്, കുറ്റകൃത്യമുണ്ടായി, പോലീസ് അറസ്റ്റ് ചെയ്തു, ശരിയായ നടപടി പോലീസ് ചെയ്തു എന്ന നിലയ്ക്കാണ്. സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞതും അങ്ങനെ തന്നെയാണ്. രാഷ്ട്രീയം നോക്കിയോ മുഖം നോക്കിയോ അല്ല, വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നൊരു നിയമമില്ല എന്ന ഒരു കാര്യം കൂടി സിറ്റി പോലീസ് കമ്മീഷണർ പറയുന്നു. പക്ഷെ അവിടെ ഉയരുന്ന ഒരു പ്രശ്നം, ഈ പ്രതിപക്ഷ നേതാവാണ് ഈ കേസിലെ ഒന്നാമത്തെ പ്രതി VD Satheesan, 2 MLA-മാരുണ്ട്, M വിൻസെന്റും അതോടൊപ്പം തന്നെ ഷാഫി പറമ്പിലും, നാലാം പ്രതിയാണ് rahul mamkootathil. ഈ 3 പേരെയും ഇനി 3 പേർക്കെതിരെ എന്ത് നടപടിയുണ്ടാകും? അതിന് സ്വാഭാവികമായും ഇവരുടെയൊക്കെ അറസ്റ്റിനാണെങ്കിൽ സ്പീക്കറുടെ അനുമതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള നടപടിക്രമങ്ങളൊക്കെയും ഉണ്ട്. ജനപ്രതിനിധികൾ ആണ്. അത്തരം കാര്യങ്ങളിൽ എന്ത് നിലപാട് പോലീസ് സ്വീകരിക്കും എന്നതടക്കമുള്ള കാര്യങ്ങൾ അവശേഷിക്കുന്നു. ഇന്ന് PC Vishnunath പറഞ്ഞത് കന്റോൺമെന്റ് ഹൌസിൽ കയറി, അതായത് പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയാണ്, പ്രതിപക്ഷ നേതാവിനെയും അറസ്റ്റ് ചെയ്യട്ടെ എന്ന കാര്യമാണ് PC Vishnunath MLA പറഞ്ഞത്. VD Satheesan പറഞ്ഞതാകട്ടെ, താൻ മുൻകൂർ ജാമ്യാപേക്ഷ നൽകുന്നില്ല, കോടതിയെ സമീപിക്കുന്നില്ല, അറസ്റ്റ് ചെയ്യുന്നെങ്കിൽ അറസ്റ്റ് ചെയ്യട്ടെ, ജയിലിൽ ഇടുകയാണെങ്കിൽ അങ്ങനെ ഇട്ടോട്ടെ എന്ന നിലയിലാണ്. അതായത് നമുക്കറിയാം, പാർലമെന്റ് തിരഞ്ഞെടുപ്പ് വരികയാണ്. ഇങ്ങനെ ഭയപ്പെടുത്തിയോ പേടിപ്പിച്ചോ നേതാക്കളെ ജയിലിലടയ്ക്കാമെന്ന് കരുതേണ്ട എന്ന് കോൺഗ്രസ് പറയുമ്പോൾ ഇത് നിയമപരമായ പോരാട്ടം എന്നതിനപ്പുറത്തേക്ക് സാധാരണഗതിയിൽ രാഷ്ട്രീയമായും നിയമപരമായും നേരിടും എന്ന് പറയുമ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് പറയാൻ കഴിയുന്നത് അവിടെ ഒരല്പം ഉയർന്നു നിൽക്കുന്നത് രാഷ്ട്രീയം തന്നെയാണ്. ഇങ്ങനെ നടപടി ഉണ്ടായാൽ ആ നടപടിക്കനുസരിച്ച് തന്നെ അതിനെ എതിർത്തുകൊണ്ട് അല്ലെങ്കിൽ ജാമ്യം നേടിക്കൊണ്ട് ഈ നിയമ നടപടികളിൽ നിന്ന് ഒഴിവാകുന്നതിന് പകരം ജയിലിലടയ്ക്കുന്നെങ്കിൽ അടയ്ക്കട്ടെ എന്ന നിലയിലേക്ക് കോൺഗ്രസ് പോകുന്നത് അത് കൃത്യമായ സന്ദേശമാണ്. തുറന്ന പോരിന് തയ്യാറെന്ന സൂചനയാണ് കോൺഗ്രസ് നൽകുന്നത്, UDF നേതാക്കൾ നൽകുന്നത്. കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവർ ഇതിൽ പ്രതികരിച്ചിരുന്നു.
തീർച്ചയായും ഇത്തരമൊരു വലിയ രാഷ്ട്രീയ വേട്ടയാടലെന്ന ആരോപണമാണ് കോൺഗ്രസ് ഉയർത്തുന്നത്.
എല്ലാ നേതാക്കളും ഏകസ്വരത്തിൽ പറഞ്ഞത് ഇത് പോലീസിന്റെ നടപടി.
വലിയ പ്രതിഷേധം, അതായത് പുലർച്ചെ വീട്ടിൽ കയറിയുള്ള പോലീസ് നടപടിക്കെതിരെ കോൺഗ്രസ് പ്രവർത്തകർ തെരുവിലിറങ്ങിയാണ് പ്രതിഷേധിക്കുന്നത്. വിനോദിലേക്ക് തിരികെ എത്താം. വിനോദ്, അതിനു മുൻപ് ഇന്ന് ശ്രദ്ധേയമായ ചില പ്രതികരണങ്ങൾ പുറത്തു വന്നിരുന്നു. അതായത് ഈ അറസ്റ്റ് ഒരു അസാധാരണ നടപടി എന്നായിരുന്നു പ്രതിപക്ഷ നേതാക്കൾ ഒന്നടങ്കം പ്രതികരിച്ചത്. അവരുടെ പ്രതികരണങ്ങളിലേക്ക്.
ഇത് ഭയപ്പെടുത്താന്ന് വിചാരിച്ചിട്ട്, ഞങ്ങളെ ഭയപ്പെടുത്താന്ന് വിചാരിച്ചിട്ട് Youth Congress സംസ്ഥാന പ്രസിഡന്റിനെ വീട്ടിലേക്ക് എരച്ചു കയറി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ കേരളത്തിലെ യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ പേടിച്ച് വീടിനകത്തേക്ക് കയറുമല്ലോ, അത് പേടിച്ചിട്ടാണ്. അതാണ് ഞാൻ പറഞ്ഞത്, കാൽ നൂറ്റാണ്ട് മുമ്പ് ജീവിക്കേണ്ടിയിരുന്ന ആളുകളാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഈ ഉപജാപക സംഘം ഈ വൃത്തികേടുകൾ മുഴുവൻ കാണിക്കുന്നത്. ഇതിനെതിരായി ജനാധിപത്യ കേരളം അതിശക്തിയായി പ്രതികരിക്കും. ഞങ്ങളുടേതായ പ്രതികരണം ഉണ്ടാവുകയും ചെയ്യും. കാത്തിരുന്ന് കാണാം.
കേരളത്തിൽ നടക്കുന്ന പോലീസ് രാജിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് Rahul മാങ്കൂട്ടത്തിൻ്റെ വീട് വളഞ്ഞിട്ട് അതിരാവിലെ അറസ്റ്റ് ചെയ്ത സംഭവം. Rahul സത്യത്തിൽ ആശുപത്രി വിട്ട് 2-3 ദിവസമേ ആയുള്ളൂ അസുഖബാധിതനായിട്ട്. എന്ത് കുറ്റത്തിൻ്റെ പേരിലാണ് ഒരു ഭീകരവാദിയെ പിടിച്ചുകൊണ്ടുപോകുന്നത് പോലെ Youth Congress സംസ്ഥാന പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യാൻ പിണറായി ഉത്തരവിടുന്നത്? പിണറായിയുടെ ഉത്തരവ് കേട്ടാലുടനെ അതനുസരിച്ച് പ്രവർത്തിക്കുന്ന പോലീസ് ഏമാന്മാരോടൊരു കാര്യം ഞങ്ങൾക്ക് പറയാനുള്ളത്, കേരളം ഒരുപാട് ഇത്തരം പോലീസ് നരനായാട്ടുകൾ കണ്ടതാണ്.
വെളുപ്പാങ്കാലത്ത് അമ്മയെയും സഹോദരിയെയും വീട്ടുകാരെയും ഒക്കെ
പേടിപ്പിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് മുറി ഇവിടെ മുമ്പിൽ കാവലേർപ്പെടുത്തി ഒക്കെ ഒരു ക്രിമിനൽ പുള്ളിയെ പോലെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വരേണ്ട സാഹചര്യമൊന്നുമില്ല. കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. ചികിത്സിച്ചില്ലെങ്കിൽ ജനങ്ങൾക്കാണ് അതിന്റെ ദോഷം. പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഒരു കാരണവശാലും ഈ കേസിൽ മുൻകൂർ ജാമ്യത്തിന് പോവില്ല. അദ്ദേഹത്തിന് ഇനിയിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വീട്ടിൽ പോയതുപോലെ കന്റോൺമെന്റ് ഹൗസ് വളഞ്ഞ് VD സതീശനെ അറസ്റ്റ് ചെയ്യട്ടെ.
ഇത്തരത്തിലുള്ള അറസ്റ്റും അതുപോലുള്ള മർദ്ദനങ്ങളും കൊണ്ട് ഈ സർക്കാരിനെതിരായി യൂത്ത് കോൺഗ്രസോ കോൺഗ്രസോ ഒക്കെ നടത്തുന്ന പ്രക്ഷോഭങ്ങളിൽ ഞങ്ങളുടെ നേതാക്കളെയും പ്രവർത്തകരെയും അവരുടെ വീര്യം, അവരുടെ മനോവീര്യം തകർക്കാമെന്നാണ് പിണറായി വിജയൻ വിചാരിക്കുന്നതെങ്കിൽ അതെല്ലാവരും അവരുടെ വെറും അവര് വാസ്തവത്തിൽ അവരുടെ മൗഢ്യം മാത്രമാണ്.
വീണ്ടും വി വിനോദിലേക്ക്. വിനോദ്, നമുക്കറിയാം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന തെരഞ്ഞെടുപ്പിന് പിന്നാലെ അന്ന് വ്യാജ ID card ഉണ്ടാക്കി തുടങ്ങിയ ആരോപണം ഉന്നയിച്ച് rahul mamkoottathilിന്റെ വിശ്വസ്തനെ അറസ്റ്റ് ചെയ്യുന്നു. പിന്നീട് rahul mamkoottathilിനെ ചോദ്യം ചെയ്യുന്നു. പക്ഷേ ആ കേസിൽ കോടതിയിൽ നിന്നും കനത്ത തിരിച്ചടി കിട്ടിയതാണ് പോലീസിന്. പക്ഷെ അന്ന് യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് അവർ പ്രതിരോധത്തിലായിരുന്നു. പ്രത്യേകിച്ച് ഇത്ര വ്യാജ ID card നിർമ്മാണമടക്കമുള്ള ഗുരുതരമായ ആരോപണം ഉയർന്നു വന്നിരുന്നു. പക്ഷേ ഇത് വ്യത്യസ്തമായൊരു സാഹചര്യമാണ്. യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചും പ്രതിപക്ഷ പാർട്ടികളെ സംബന്ധിച്ചും ഒരു വലിയ സർക്കാരിനെതിരായിട്ടുള്ള ഒരു വലിയ ആയുധം തന്നെയാണ്. നമുക്കറിയാം, ഈ നവകേരള സദസ്സിന്റെ സമയത്ത് പ്രതിഷേധക്കാർക്കെതിരെ പോലീസ് വലിയ രീതിയിൽ ആക്രമണം അഴിച്ചുവിട്ടത്, ലാത്തി കൊണ്ടുള്ള ആക്രമണങ്ങളൊക്കെ കണ്ടതാണ്. അന്ന് പൊതുസമൂഹം ഉൾപ്പെടെ ഈ രീതിയിൽ തല്ലിച്ചതയ്ക്കണോ എന്ന്, ഈ പ്രവർത്തകരെ, പ്രതിഷേധക്കാരെ തല്ലിച്ചതയ്ക്കണോ എന്ന് പൊതുസമൂഹം ഉൾപ്പെടെ ചോദിച്ചതാണ്. ആരാണ് പോലീസിനെ ഈ രീതിയിലൊക്കെ ഉപദേശിക്കുന്നത്? കാരണം ഇത്തരമൊരു ഭീകരവാദിയെ പോലെ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു സംസ്ഥാന അധ്യക്ഷനെ, ഒരു പ്രതിപക്ഷത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു യുവജന നേതാവിനെ അറസ്റ്റ് ചെയ്യാനൊക്കെ അത് സ്വാഭാവികമായി ഒരു കോൺഗ്രസിന് ഒരു വലിയ രാഷ്ട്രീയ ആയുധം കൊടുക്കുകയല്ലേ ഈ സർക്കാരും ഇടതുപക്ഷവും?
തീർച്ചയായും ടോം, അങ്ങനെ തന്നെയാണ്. കാരണം നേരത്തെ തന്നെ ഒരു കേസിൽ തിരിച്ചടി, അത് ടോം പറഞ്ഞതുപോലെ തന്നെ വ്യാജ ID card നിർമ്മിച്ച സംഭവമാണ്. ആ സംഭവത്തിൽ സ്വാഭാവികമായും Youth Congress പ്രതിരോധത്തിലായിരുന്നു. പ്രതിരോധത്തിലായിരുന്ന സമയത്ത് ഈ രാഹുൽ മാങ്കൂട്ടത്തെ ചോദ്യം ചെയ്യുകയും അറസ്റ്റ് ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ അദ്ദേഹത്തെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ കൂട്ടാളികളെ അറസ്റ്റ് ചെയ്യുകയും അദ്ദേഹത്തിന്റെ വാഹനം പിടിച്ചെടുക്കുകയും ഒക്കെയും ചെയ്തിരുന്നു. പിന്നീട് കോടതിയിൽ നിന്ന് അനുകൂല നിലപാട് ഉണ്ടാവുകയും അദ്ദേഹം ആ കേസിൽ ഒഴിവാക്കപ്പെടുന്ന ഒരു നില, അല്ലെങ്കിൽ ആ വാഹനം തന്നെ പിന്നീട് വിട്ടുകൊടുക്കുന്ന ഒരു നിലയിലേക്കൊക്കെയും കാര്യങ്ങൾ എത്തിയിരുന്നു. പക്ഷേ ഈ കേസിൽ നമ്മൾ നോക്കുമ്പോൾ അതിൽ സർക്കാർ പറയുന്ന അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ പറയുന്ന ഒരു കാര്യം ഈ PDPP act ഉൾപ്പെടെയുണ്ട്. ഈ സമരത്തിൽ പങ്കെടുത്ത ആളാണ് rahul mamkootathil. പൊതുമുതൽ നശിപ്പിച്ചതിന് ഏതാണ്ട് 2.5 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായത് കാണിച്ച് റിപ്പോർട്ട് കോടതിയുടെ മുമ്പിൽ പോയിട്ടുള്ളതാണ്. ഈ കേസിൽ 31 പേർ നേരത്തെ അറസ്റ്റിലായിരുന്നു. അവർ കഴിഞ്ഞ ദിവസമാണ് റിമാൻഡ് പൂർത്തിയാക്കി പുറത്തു വന്നത്. ഇനിയും 5 പേർ ജയിലിൽ കിടക്കുന്നുണ്ട്. ഇതിന് നിയമപരമായ ഇതിന്റെ ഒരു വശം നോക്കുമ്പോൾ സ്വാഭാവികമായും ആ സമരത്തിൽ പങ്കെടുത്തവരെ പ്രതി ചേർത്ത് പോലീസ് കേസെടുത്തതിൽ നിയമപരമായി യാതൊരുവിധ തെറ്റുമില്ല, അല്ലെങ്കിൽ അതെന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നിയമപരമായി തന്നെയാണ് നടപടി. പക്ഷേ വിമർശന വിധേയമാകുന്നത് Rahul മാങ്കൂട്ടത്തിലിനെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്ത നടപടിയാണ്. അത് എന്തിന് അങ്ങനെ പുലർച്ചെ 5:30 മണിക്ക് അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി അദ്ദേഹത്തിന്റെ അമ്മയും സഹോദരിയും ഉള്ള സമയത്ത് ആ വീട്ടിൽ കയറി അദ്ദേഹത്തെ പിടികൂടി, അല്ലെങ്കിൽ അദ്ദേഹം പിടികിട്ടാ പുള്ളിയാണോ? നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ഈ കേസിൽ പോലീസ് ആവശ്യപ്പെട്ടപ്പോഴെല്ലാം ചോദ്യം ചെയ്യലിന് ഹാജരായ ആളാണ്. ഈ സമരം കഴിഞ്ഞതിന് ശേഷം തന്നെ 20 ദിവസത്തോളം അദ്ദേഹം പൊതുസമൂഹത്തിലുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് അദ്ദേഹം സ്കൂൾ യുവജനോത്സവത്തിന്റെ ഭാഗമായി അവിടെ എത്തുകയും അവിടെ പങ്കെടുക്കുകയും പോലീസിന് മുന്നിൽ ഉണ്ടായിരുന്ന ആളാണ്. അതിനു മുൻപ് ചികിത്സയിലായിരുന്നു, 2 ദിവസത്തോളം ആശുപത്രിയിലായിരുന്നു. അങ്ങനെ ഒരാളിനെ നോട്ടീസ് കൊടുത്താൽ പോലീസിനെ വിളിച്ചു വരുത്താൻ കഴിയുന്ന, പ്രത്യേകിച്ച് Youth Congress പോലെ ഒരു പ്രധാനപ്പെട്ട സംഘടനയുടെ അധ്യക്ഷൻ അദ്ദേഹം ഒളിവിൽ പോവുകയോ അല്ലെങ്കിൽ രാജ്യം വിടുകയോ ചെയ്യുന്ന ഒരു സാഹചര്യം ഇല്ല. അങ്ങനെയുള്ള ഒരാളിനെ എന്തിന് ഈ നിലയിൽ വീട്ടിൽ കയറി കടന്നു കയറി അല്ലെങ്കിൽ ഒരു സംശയമുണ്ടാക്കുന്ന നിലയിൽ, അല്ലെങ്കിൽ അദ്ദേഹം നാട് വിട്ടു പോകുന്ന, അല്ലെങ്കിൽ അദ്ദേഹം ഏതോ കൊടും കുറ്റവാളി എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ അദ്ദേഹത്തെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യുന്ന ചോദ്യമാണ് പൊതുവിൽ കോൺഗ്രസ് നേതാക്കൾ ഉയർത്തുന്നത്. അതിന് ഈ ഒരു നടപടിക്കെതിരെയുള്ള പ്രതിഷേധം എന്ന നിലയ്ക്ക് തന്നെയാണ് ഇപ്പോൾ പൊതുവിൽ എല്ലാ ജില്ലകളിലും ഈ പ്രതിഷേധ പരിപാടികൾ ഉയർന്നു വരുന്നതും. ഇനി ഇതിൽ തുടർ നടപടികൾ പ്രതിപക്ഷ നേതാവ് അടക്കം ഇതിൽ ഇനി തുടർന്ന് എടുക്കുന്ന നിലപാട് എന്തായിരിക്കും എന്നത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ അവശേഷിക്കുന്നു. തലസ്ഥാനത്തെ പ്രതിഷേധ പരിപാടികൾ, തലസ്ഥാനത്ത് പ്രതിഷേധ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. DGP ഓഫീസിലേക്ക് ഉൾപ്പെടെ ഒരുപക്ഷെ മാർച്ച് ഉണ്ടാകുമെന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതിശക്തമായി തന്നെ ഈ കേസിൽ മുന്നോട്ട് പോകാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിട്ടുള്ളത്. VD Satheesan ഒന്നാം പ്രതിയാണ്. അതോടൊപ്പം തന്നെ M വിൻസെന്റും ഷാഫി പറമ്പിലും രണ്ടുപേരും MLA-മാരാണ്. ഈ രണ്ടുപേരും യഥാക്രമം 2 മുതൽ 3 വരെ പ്രതികളാണ്. നാലാം പ്രതിയാണ് rahul mamkootathil. ഇവരെ പ്രതി ചേർത്തിട്ടുള്ള കേസിൽ 30 പ്രതികളെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കണ്ടാലറിയാവുന്ന 300 പേരെ വീണ്ടും പ്രതി ചേർത്തിട്ടുണ്ട്. അന്ന് ഈ സമരം നടന്ന ദിവസം ഒരു സ്ഥാപനത്തിലേക്ക് ലാത്തി ചാർജിന്റെ ഇടയിൽ ഈ പുരുഷ പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസുകാർ സമീപത്തെ ഒരു കടയിലേക്ക് ഓടിക്കയറുകയും അവിടെ വനിതാ പ്രവർത്തകർ എത്തുകയും ഈ പുരുഷന്മാരെ അറസ്റ്റ് ചെയ്യുന്നത് തടയുകയും ചെയ്യുന്നു. ഈ സമയത്ത് വനിതകളെ കൂടി പിടികൂടാനുള്ള ഒരു ശ്രമം പോലീസ് നടത്തുമ്പോൾ പ്രതിപക്ഷ നേതാവ് അവിടേക്ക് എത്തുകയും ഈ സ്ത്രീ പ്രവർത്തകരെ മോചിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വാഹനത്തിൽ തന്നെ DCC ഓഫീസിലേക്ക് അയക്കുകയാണ്. അവരെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്നൊരു നിലപാടാണ് VD Satheesan അപ്പോൾ കൈക്കൊണ്ടത്. അതിനുശേഷം അദ്ദേഹം നടന്ന്, പ്രവർത്തകരോടൊപ്പം നടന്നാണ് DCC ഓഫീസിലേക്ക് പോയത്.
Vinod, നമുക്ക് കാണാൻ കഴിയും പല പ്രതിപക്ഷ നേതാക്കളും VD Satheesan ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് ഇതൊരു ഭയപ്പെടുത്തുന്ന രീതിയിൽ, അതായത് ഭയപ്പെടുത്തി പിന്തിരിപ്പിക്കുക.
അപ്പോൾ തന്നെ പോലീസിന്റെ വലിയ സന്നാഹം DCC.
നവകേരള സദസ്സിന്റെ പ്രതിഷേധത്തിനിടെ നമ്മൾ കണ്ടതാണ്, കണ്ണൂർ മുതലുള്ള പ്രതിഷേധത്തിൽ വലിയ രീതിയിൽ തിരിച്ചടി നൽകുന്നു, പ്രതിഷേധക്കാരെ തല്ലിച്ചതയ്ക്കുന്ന കാഴ്ച, അവിടെ രക്ഷാപ്രവർത്തനമൊക്കെയായി DYFIക്കാർ രംഗത്തെത്തുന്നു. പക്ഷേ ഈ സമരം, യൂത്ത് കോൺഗ്രസിന്റെ സമരം കൊല്ലത്തേക്ക് എത്തുന്നതോടുകൂടി അവിടെ ചിത്രം മാറുകയാണ്. സമരമുഖം കൂടുതൽ തീവ്രമാകുന്നു. യൂത്ത് കോൺഗ്രസ് തിരിച്ചടിക്കാൻ തുടങ്ങുന്നു. ഇപ്പോൾ ഈ അതായത് യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് കൂടുതൽ ഒരു മൂർച്ച കൂടുന്ന, അവരുടെ സമര ആവേശത്തിന് കൂടുതൽ ഒരു മൂർച്ച കൂടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയല്ലേ? പ്രത്യേകിച്ചും സംസ്ഥാന അധ്യക്ഷനെ ഈ രീതിയിൽ അസാധാരണമായ രീതിയിൽ അറസ്റ്റ് ചെയ്യുന്നത് തലസ്ഥാന നഗരമടക്കം ഒരു തെരുവ് യുദ്ധത്തിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കണം അല്ലേ?
തീർച്ചയായും ഇങ്ങനെ ഒരു നടപടിയുമായി മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ പ്രതികരണം ഉണ്ടാകുമെന്നത് സ്വാഭാവികമാണ്. മാത്രവുമല്ല, കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് ഈ കരിങ്കൊടി കാണിച്ചവരെ തല്ലിച്ചതച്ച ഗൺമാന്, അത് കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ FIR register ചെയ്തു. ആ ഗൺമാന് എന്ത് നടപടിയാണ് ആ ഗൺമാന് സുരക്ഷാ ഉദ്യോഗസ്ഥർക്കെതിരെ എടുത്തത്? ആ തരത്തിൽ അങ്ങോളം ഇങ്ങോളം ആളുകളെ തല്ലിച്ചതച്ച DYFI അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസുകാരെ തല്ലിയ DYFI CPM പ്രവർത്തകരുണ്ട്. അവർക്കെതിരെ എടുത്ത കേസുകൾ എന്തായി തുടങ്ങിയ ചോദ്യങ്ങളാണ് ഈ യൂത്ത് കോൺഗ്രസ് ചോദിക്കുന്നത്. മാത്രവുമല്ല, ഒരു സമരം നടത്തിയതിന്റെ പേരിൽ ഒരു സാധാരണ നിലയിൽ ലാത്തിചാർജ് ഉണ്ടാകുക, സംഘർഷം ഉണ്ടാകുക, ഇത് ആദ്യത്തെ സമരത്തിലാണോ എന്നൊരു ചോദ്യമാണ് പ്രധാനമായും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ചോദിക്കുന്നത്. ഇതിന്റെ പേരിൽ പ്രതിചേർക്കപ്പെട്ടതിന്റെ പേരിൽ പുലർച്ചെ 5:30 മണിക്ക് വീട് കയറി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ പിടികൂടേണ്ട കാര്യമുണ്ടോ? ഒരു നോട്ടീസ് കൊടുത്താൽ വരുന്ന ആളിനെ ഈ തരത്തിൽ എന്തിനാണ് നാടകീയമായ രംഗങ്ങൾ സൃഷ്ടിച്ച് അറസ്റ്റ് ചെയ്തതെന്ന ചോദ്യം.
വ്യക്തമാണ്. വി വിനോദാണ് വിവരങ്ങൾ പങ്കുവച്ചത്.
മറുവശത്ത് ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ rahul mamkootathilിന്റെ അറസ്റ്റിനെതിരെ വ്യാപകമായ പ്രതിഷേധം ഉയരുകയാണ്. ഒരു ഭീകരവാദിയെ പോലെ rahul mamkootathilിനെ അറസ്റ്റ് ചെയ്തു എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്ന. അസാധാരണമായ നടപടിയെന്നാണ് പ്രതിപക്ഷ നേതാക്കളുടെ ആരോപണം. എന്തായാലും അല്പസമയത്തിനകം rahul mamkootathilിന്റെ ജാമ്യാപേക്ഷയിൽ കോടതി വിധി പറയും. സ്പോട്ട് ലൈവിലേക്ക് തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം. സ്പോട്ട് ലൈവിലേക്ക് വീണ്ടും. LDF ആഹ്വാനം ചെയ്ത ഹർത്താലിനും SFI DYFI പ്രതിഷേധങ്ങൾക്കുമിടയിൽ തൊടുപുഴയിലെ പരിപാടിയിൽ പങ്കെടുത്ത governor Arif Mohammad Khan. തൊടുപുഴയിലേക്ക് എത്തുമ്പോഴും മടങ്ങുമ്പോഴും വഴിയിലുടനീളം ഗവർണർക്കെതിരെ SFI പ്രവർത്തകർ പ്രതിഷേധിക്കുകയും കരിങ്കൊടി കാട്ടുകയും ചെയ്തു. മടക്കയാത്രയിൽ വാഹനത്തിൽ നിന്നിറങ്ങിയ governor ജനങ്ങളെ അഭിവാദ്യം ചെയ്തു.
പലതവണ ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അപ്പോഴൊന്നും ഭയന്നിട്ടില്ലെന്നും ഇപ്പോഴും ഭയമില്ലെന്നുമാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിയിൽ പങ്കെടുക്കവേ governor പ്രതികരിച്ചത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഡാനി പോളും Thiruvananthapuram നിന്ന് BV അരുണും ചേരുന്നുണ്ട്. ആദ്യം ഡാനി പോളിലേക്കാണ്. ഡാനി, ഗവർണർക്കെതിരെ LDF ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുന്നു. ഒരു വശത്ത് idukki യിലെ harthal, Thiruvananthapuram അല്പസമയത്തിനകം സെക്രട്ടേറിയറ്റ് രാജ്ഭവൻ മാർച്ച് നടക്കുന്നു. പക്ഷേ നമ്മൾ ഇവിടെയൊക്കെ കണ്ട കാര്യം, ഗവർണർക്കെതിരെ കരിങ്കൊടി പ്രതിഷേധം അടക്കം നടന്നിട്ടും പോലീസ് അവരെ പ്രതിഷേധക്കാരെ പിടിച്ചു മാറ്റാൻ എത്തിയില്ല. ഒരു രക്ഷാപ്രവർത്തനവും അവിടെ കണ്ടില്ല. അതായത് സാധാരണ കരിങ്കൊടി പ്രതിഷേധം മുഖ്യമന്ത്രിക്കെതിരെ ഉണ്ടാവുകയാണെങ്കിൽ വലിയ രീതിയിൽ പോലീസ് അടിച്ചമർത്തുന്ന സാഹചര്യമാണെങ്കിൽ ഗവർണർക്കെതിരെ മറ്റൊരു നിലപാട്, ഗവർണർക്കെതിരായ പ്രതിഷേധത്തിന് മറ്റൊരു നിലപാട് സ്വീകരിക്കുന്ന കാഴ്ച. എന്തായാലും governor ഈ പ്രതിഷേധത്തിനിടയിൽ തന്നെ പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങിയിരിക്കുന്നു. എന്താണ് ഇപ്പോൾ idukki ജില്ലയിലെ സാഹചര്യം?
ടോം, ഇന്ന് idukki ജില്ല ശ്രദ്ധേയമായത് ഈ ഹർത്താലിന്റെ പേരിനും അതോടൊപ്പം തന്നെ governor ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തുന്നു എന്നത് തന്നെയാണ്. Governor പങ്കെടുക്കാൻ എത്തിയത് കൊണ്ട് മാത്രമുണ്ടായ ഒരു ഹർത്താലായിട്ട് തന്നെ ഇതിനെ വ്യാഖ്യാനിക്കാം, അതിലൊരു സംശയവുമില്ല. കാരണം governor ഈ പരിപാടിയിൽ നിന്ന് പിന്തിരിയണം, അല്ലെങ്കിൽ ഈ സംഘാടകരോട് ആ പരിപാടി മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കണമെന്ന പല കോണുകളിൽ നിന്ന് സമ്മർദ്ദമുണ്ടായതായി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ സമ്മതിക്കുന്നുണ്ട്. ഈ പരിപാടിയിൽ യാതൊരു മാറ്റവുമില്ല, അതുമായി മുന്നോട്ട് പോകുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒടുവിൽ harthal പ്രഖ്യാപനത്തിലേക്കടക്കം കടന്നത്. idukki യിലെ കർഷകർ ഈ ഭൂനിയമം സംബന്ധിച്ച ഒരു സമരത്തിലേക്ക് ഏർപ്പെടുമ്പോൾ അതേ ദിവസം തന്നെ രാജ്ഭവനിലേക്ക് ഇന്ന് മാർച്ച് നടത്തുമ്പോൾ അതേ ദിവസം തന്നെയാണ് governor ഇവിടേക്ക് വരുന്നത്, idukki യിലേക്ക് തന്നെ വരുന്നത്. അങ്ങനെ idukki യിലേക്ക് വരുന്ന governor പ്രതിഷേധം കാണാതെ പോകരുത് എന്ന രീതിയിൽ തന്നെയായിരുന്നു ഇന്ന് മുഴുവൻ കാര്യങ്ങളും നടന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് governor തൊടുപുഴയിലേക്ക് എത്തുമ്പോൾ, idukki യുടെ തുടക്കം, idukki ജില്ലയുടെ തുടക്കം അവിടേക്ക് എത്തുമ്പോൾ തന്നെയും തുടങ്ങിയ പ്രതിഷേധത്തിന് അദ്ദേഹം പോകുമ്പോൾ, ഈ idukki ജില്ല വിടുമ്പോൾ മാത്രമാണ് അതിനൊരു അയവ് വന്നത്, അതിലൊരു സംശയവുമില്ല. വരുമ്പോൾ തന്നെയും അദ്ദേഹത്തെ എതിരേറ്റത് SFIയുടെ ബാനറും DYFIയുടെ കറുത്ത ബാനറുമൊക്കെ ആയിരുന്നു നേരത്തെ തന്നെ അവിടെ ഈ പാതകളിൽ ഉയർന്നിരുന്നു. അതിനുശേഷം പ്രവർത്തകർ പല കേന്ദ്രങ്ങളിലായിട്ട് തന്നെ അണിനിരന്നു. ഇന്ന് പുലർച്ചെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് idukki hartal പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ഹർത്താലിൽ ക്രമസമാധാനം പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി തന്നെ പോലീസ് നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൂടാതെ തന്നെയായിരുന്നു ഗവർണറുടെ വരവ് പ്രമാണിച്ചുകൊണ്ട് ഈ തൊടുപുഴ പരിസരങ്ങളിലെല്ലാം തന്നെ പോലീസിന്റെ ശക്തമായ ഒരു സാന്നിധ്യമുണ്ടായിരുന്നു.
ടോം സൂചിപ്പിച്ചൊരു കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ എല്ലായിടത്തും ഈ പ്രതിഷേധക്കാർ അണിനിരന്നു. പക്ഷേ പ്രതിഷേധക്കാർ നേരത്തെ തന്നെ ആരെയും തന്നെ അവിടെ നിന്ന് മാറ്റിയിരുന്നില്ല. എല്ലാവരും റോഡിലേക്ക് വരാതെ പോലീസ് അവരെ തടുത്തു നിർത്തുന്നു, അല്ലെങ്കിൽ ഇവിടം വരെ മതി എന്ന രീതിയിൽ പോലീസ് പറഞ്ഞു നിർത്തുന്നു. ആരും ഗവർണറുടെ വാഹന വ്യൂഹത്തിലേക്ക് ഇടയ്ക്ക് കയറാതെ അദ്ദേഹത്തിന്റെ യാത്ര തടസ്സപ്പെടുത്താതെ നോക്കുക, ആ ഒരു കാര്യം മാത്രമായിരുന്നു പോലീസ് നോക്കിയിരുന്നത്. അത് സമരക്കാരോട് കൃത്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. വഴിവക്കിൽ നിൽക്കുക എന്നതാണ്, റോഡിലേക്ക് കടന്ന് കയറരുത് എന്ന രീതിയിൽ തന്നെയായിരുന്നു. അങ്ങനെ ആ ഒരു സാവകാശത്തിൽ എല്ലായിടത്തും തന്നെ ഈ പ്രതിഷേധങ്ങൾ വളരെ സുഖകരമായിട്ട് തന്നെ നടന്നു. എല്ലായിടത്തും ഈ കരിങ്കൊടി കാണിക്കുകയും പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ മുഴക്കുകയും ചെയ്തു. Governor അതിനിടയ്ക്ക് കടന്നു പോകുമ്പോൾ അദ്ദേഹവും പ്രതിഷേധക്കാരെ കൈകൂപ്പുന്നു. കാറിൽ നിന്ന് പുറത്തേക്ക് കൈവീശി അവരെ അഭിവാദ്യം ചെയ്യുന്നു. അദ്ദേഹം ഇതിൽ ഒട്ടും പിശുക്ക് കാണിച്ചില്ല, പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. പിന്നീട് ഈ വേദിയിൽ പങ്കെടുത്തുകൊണ്ട് ഈ ജീവകാരുണ്യം പദ്ധതി എന്നതായിരുന്നു. ആ പദ്ധതിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുമ്പോഴും അദ്ദേഹം പറഞ്ഞതൊരു കാര്യം, തന്റെ 35-ാം വയസ്സിലെല്ലാം തന്നെ ഇതിനേക്കാൾ ശക്തമായ രീതിയിലുള്ള ആക്രമണങ്ങൾ തനിക്കെതിരെ നടന്നിട്ടുണ്ട്. അപ്പോൾ താൻ ഭയന്നിട്ടില്ല. ഇപ്പോൾ താൻ വളരെ 72 വയസ്സിലേക്ക് എത്തുന്നു, ഇപ്പോൾ ഒട്ടും ഭയക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. തന്നെ സമ്മർദ്ദപ്പെടുത്താൻ ചില കേന്ദ്രങ്ങൾ ശ്രമിക്കുന്നുണ്ട്, അതിനെ താൻ ഒട്ടും തന്നെ വകവെക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ നടക്കുന്ന harthal അതെന്തിൻ്റെ പേരിലാണെന്ന് അറിയില്ല. ഈ ഭൂനിയമത്തിന്റെ പേരിലാണെങ്കിൽ അതിന് 3 തവണ താൻ സർക്കാരിന് റിമൈൻഡർ അയച്ചിട്ടുണ്ട്. ഒന്നിൽ പോലും അത് സർക്കാരിന്റെ പ്രതികരണം ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതുമായി മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രസംഗത്തിന് ശേഷം അദ്ദേഹം വാഹനവ്യൂഹം പുറത്തേക്ക് പോകുമ്പോൾ അത് നിർത്തി റോഡരികിൽ ഇറങ്ങി അവിടെയുണ്ടായിരുന്ന നാട്ടുകാരോട് കുശലാന്വേഷണം നടത്തി അവർക്ക് കൈകൊടുത്തു. വളരെ സാവധാനത്തിലായിരുന്നു വാഹനവ്യൂഹം നീങ്ങിയത്. പിന്നീട് തൊടുപുഴ ഗസ്റ്റ് ഹൗസിലേക്ക് എത്തുമ്പോൾ അവിടെയും ശക്തമായ പ്രതിഷേധങ്ങൾ അതിന് പുറത്തുണ്ടായിരുന്നു. പിന്നീട് അവിടെ നിന്ന് അദ്ദേഹം വളരെ തിടുക്കത്തിൽ തന്നെ അവിടെ നിന്ന് മടങ്ങുകയും ചെയ്തു. ഇതിലെല്ലായിടത്തും ഈ വേദിക്കകത്ത് ആയിരുന്നപ്പോൾ ഒഴിച്ചുള്ള എല്ലാ സമയവും അദ്ദേഹത്തിന് ശക്തമായ രീതിയിലുള്ള ആ പ്രതിഷേധങ്ങൾക്കിടയിലൂടെയാണ് കടന്നു പോകേണ്ടി വന്നത്. കരിങ്കൊടി വീശുന്നത് പലയിടത്തും തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ പ്രതിഷേധങ്ങളുടെ കുറെ മണിക്കൂറുകളായിരുന്നു Governor ഉണ്ടായിരുന്ന സമയത്ത് എന്ന് വേണമെങ്കിൽ വളരെ കൃത്യമായിട്ട് തന്നെ പറയാൻ.
വ്യക്തമാണ്. ഡാനി പോൾ സൂചിപ്പിച്ചതുപോലെ വലിയ പ്രതിഷേധമാണ് idukki യിൽ നിന്ന് ഗവർണർക്കെതിരെ അരങ്ങേറിയത്. Thiruvananthapuram ത്ത് നിന്ന് BV Arun കൂടി ചേരുന്നുണ്ട്. അരുൺ, അല്പസമയത്തിനകം LDFന്റെ രാജ്ഭവൻ മാർച്ച് ആരംഭിക്കാൻ പോകുന്നു. എന്തായാലും ഗവർണർക്കെതിരെ ഈ പ്രതിഷേധം, സമരം കൂടുതൽ ശക്തമാക്കുകയാണോ ഇടതു മുന്നണി?
ശക്തമായ പ്രതിഷേധം തന്നെയാണ് ഗവർണർക്കെതിരെ ഉയരുന്നത്.
നിയമം യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യാൻ തീരുമാനിച്ചത്.
idukki ഭൂപതിവ് നിയമ ഭേദഗതി വിഷയത്തിൽ ഗവർണർക്കെതിരെ വലിയ പ്രതിഷേധം അത് idukki യിലുണ്ട്.
ഏതാണ്ട് എല്ലാവരും ചേർന്ന് യോജിച്ച് മുന്നോട്ടേക്ക് പോകാൻ കഴിയുന്ന ഒരു നിർദ്ദേശങ്ങൾ അടങ്ങിയിട്ടുള്ള ബില്ലായിട്ടാണ് ഈ ഭേദഗതിയെ നമ്മൾ കണ്ടത്.
ഇപ്പോൾ തലസ്ഥാന ജില്ലയിലും അത്തരത്തിൽ വലിയ പ്രതിഷേധ യോഗമാണ് നടക്കുന്നത്. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ് രാജ്ഭവന് മുന്നിൽ ഈ കർഷക സമരത്തെ അഭിവാദ്യം ചെയ്യുന്നത്.
അപ്പോ നാട് അംഗീകരിച്ചു,
വലിയ തരത്തിലുള്ള പ്രവർത്തകർ ഈ മാർച്ചിൽ പങ്കെടുക്കുന്നുണ്ട്.
എല്ലാ വിഭാഗം ജനങ്ങളും അംഗീകരിച്ചു. കാരണം ഇത് പാവപ്പെട്ടവരും ഇടത്തരക്കാരുമായിട്ടുള്ള കാർഷിക മേഖലയിലെ എല്ലാവരുടെയും പ്രശ്നമാണ്.
ഗവർണർക്ക് രൂക്ഷ വിമർശനം ഉന്നയിച്ചാണ് MV ഗോവിന്ദന്റെ പ്രസംഗം പുരോഗമിക്കുന്നത്. Governor ഇവിടെ സമരം വരുന്നുവെന്നറിഞ്ഞ് idukki യിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് MV Govindan ആരോപിച്ചത്.
ഗൃഹാവശ്യത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൃഷിക്ക് വേണ്ടിയിട്ടും ഒഴിച്ചുള്ള എല്ലാ നിർമ്മാണങ്ങളും
idukki യിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുണ്ട്, അത് അത് പരിഹരിക്കാനാണ് സർക്കാർ നിയമസഭ ഏകകണ്ഠമായി നിയമം കൊണ്ടുവരാൻ ശ്രമിച്ചത്.
യഥാർത്ഥത്തിൽ പാടില്ല എന്ന അവസ്ഥ കൂടിയുള്ള സങ്കീർണത പിന്നെ എങ്ങനെയാണ് പരിഹരിക്കുക? സ്വാഭാവികമായിട്ടും ധാരണയായി ഒരു നിശ്ചിത ഭൂമി ആ ഭൂമിയുടെ നിർമ്മിതികളെല്ലാം ആ നിർമ്മിതികളെല്ലാം ഇന്നത്തെ രീതിയിൽ ക്രമവൽക്കരിക്കുന്നതിന് വേണ്ടി സാധിക്കത്തക്ക രീതിയിലുള്ള നിയമനിർമ്മാണം വേണം.
അതിനെയാണ് Governor ഇപ്പോൾ തടസ്സമിടുന്നത്. idukki ജനങ്ങൾ അനുഭവിക്കുന്ന കാർഷിക പ്രശ്നങ്ങളാണ്, അത് പരിഹരിക്കാനാണ് സർക്കാരിന്റെ ശ്രമം. പക്ഷേ അതിനെ Governor അനുവദിക്കുന്നില്ല എന്ന് MV Govindan പറയുന്നു. Governor വിശദീകരണം ചോദിച്ചാൽ മറുപടി നൽകാൻ സർക്കാരിന് മടിയില്ല, ചോദിച്ചിട്ടുണ്ടെങ്കിൽ മറുപടി ലഭിച്ചിരിക്കും.
വെറുതെ ഒരു നിയമനിർമ്മാണമല്ല, ഇതൊക്കെ കൃത്യമായിട്ട് നിയമമായി സാധൂകരിക്കുന്നതിന് വേണ്ടി സാധിക്കത്തക്ക രീതിയിലുള്ള ഒരു നിയമനിർമ്മാണം വേണം എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് കേരള നിയമസഭ വളരെ ഗൗരവപൂർവ്വം ചർച്ച ചെയ്ത് ആ നിയമം പാസാക്കിയത്.
പക്ഷേ Governor ഇത്തരം കാര്യങ്ങൾ ഉടക്കിടുകയാണെന്നാണ് ഇപ്പോൾ MV Govindan പറയുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം ഈ സമരത്തിൽ ഉയർന്നു വരുന്നുണ്ട്. രാജ്ഭവൻ ഏതാനും മീറ്ററുകൾക്ക് അപ്പുറത്ത് മാർച്ച് പോലീസ് തടഞ്ഞു. അതിനെ തുടർന്നാണ് ഇവിടെ ഇപ്പോൾ പ്രതിഷേധ ധർണ നടക്കുന്നത്.
അത് സ്വാഭാവികമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭൂമി കൃഷിക്ക് വേണ്ടി മാത്രമല്ല, വീടുണ്ടാക്കാൻ വേണ്ടി മാത്രമല്ല, മറ്റനുബന്ധമായിട്ട് വന്ന നിരവധി കാര്യങ്ങൾക്ക് ഇന്നത്തെ പുതിയ സാഹചര്യത്തിൽ അനുവാദം ലഭിക്കത്തക്ക രീതിയിലുള്ളതും ഇന്ന് തന്നെ ഉണ്ടായിട്ടുള്ള ക്രമവൽക്കരിക്കേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ക്രമവൽക്കരിക്കും എന്ന ധാരണയോടുകൂടി തന്നെയാണ് ഈ നിയമനിർമ്മാണം നടന്നത്.
Governor ഇപ്പോൾ നിലവിൽ രാജ്ഭവനിലെ idukki യിൽ അദ്ദേഹം ഇവിടെ മടങ്ങിയെത്തിയിട്ടില്ല. വലിയ രീതിയിലുള്ള പ്രവർത്തക പങ്കാളിത്തം ഇവിടെ ഇപ്പോൾ ഉണ്ട്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ, idukki ജനങ്ങളുടെ പ്രശ്നങ്ങൾ വിശദീകരിക്കുകയാണ് MV Govindan ഈ സമരത്തിൽ പ്രധാനമായും ചെയ്യുന്നത്. ഏതായാലും Governor സർക്കാർ പോരിന്റെ മറ്റൊരു തലമായി ഇത് മാറുകയാണ്. idukki ഭൂപതിവ് ഭേദഗതി വിഷയത്തിൽ ഒപ്പിടാൻ മടിയില്ല എന്ന് Governor വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇങ്ങനെ വന്നാൽ എന്താ ഗുണം? idukki ജില്ലയിലെ, idukki ജില്ല മാത്രമല്ല, ഞാൻ idukki ജില്ല ഇവിടെ നിങ്ങൾക്ക് ഫോക്കസ് ഏരിയ ഇടുക്കിയാണല്ലോ.
പക്ഷേ അതിന് സർക്കാരിനോട് വിശദീകരണം ചോദിച്ചു. ആ വിശദീകരണം സർക്കാർ നൽകിയിട്ടില്ല.
ആ idukki ജില്ലയിൽ ഉൾപ്പെടെയുള്ള കാർഷിക മേഖലയെ, പ്രത്യേകിച്ച് മലയോര മേഖലയിൽ ഉൾപ്പെടെയുള്ളവരുടെ ജീവിതത്തിൽ ഇന്ന് അഭിമുഖീകരിക്കുന്ന മിക്കവാറും എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ സാധിക്കത്തക്ക രീതിയിലുള്ള ഒരു നിയമനിർമ്മാണമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്.
വിശദീകരണം നൽകിയാൽ അപ്പോൾ ആ കാര്യത്തിൽ അതിനെ താൻ എതിരില്ല നിലപാട് സ്വീകരിക്കുന്നത്. ഏതായാലും ഇതുവരെയും ആ ബില്ലിൽ ഒപ്പിട്ടിട്ടില്ല. ഇത് idukki യിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നാണ് ഭൂപതിവ് ചട്ട ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയം. അത് രാഷ്ട്രീയമായി കൂടി idukki യിൽ വലിയ രീതിയിൽ ബാധിക്കുന്ന വിഷയമാണ്.
അത് 1960-ലെ അന്നത്തെ ഭേദഗതി, അതിന്റെ നിയമത്തിൽ ഭേദഗതി വരുത്തിക്കൊണ്ട് ഭൂപതിവ് ഭേദഗതി നിയമത്തിൽ ഇപ്പോൾ ഭേദഗതി വരുത്താൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്.
ഇടത് വലത് മുന്നണി അതുകൊണ്ടാണ് ഏകണ്ഠമായി നിയമസഭയിൽ ബില്ല് കൊണ്ടുവന്നപ്പോൾ ആ ബില്ല് പാസ്സാക്കാൻ ഏകണ്ഠമായി തീരുമാനമെടുക്കാൻ കാരണം അത് തന്നെയാണ്.
അത് ഉജ്ജ്വലമായിട്ടുള്ള ഒരു കാൽവെപ്പാണ്.
വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അത് വലിയ ചർച്ചാ വിഷയമായി മാറുമെന്ന് ഉറപ്പാണ്.
അതിലൊരു സംശയം ഉണ്ടാവേണ്ടതില്ല.
സർക്കാർ കർഷകരുടെ, idukki ക്കാരുടെ പ്രശ്നം പരിഹരിക്കാൻ തീരുമാനമെടുത്തിട്ടും അതിനെ അനുവദിക്കാത്തത് ഗവർണറുടെ രാഷ്ട്രീയ നീക്കങ്ങളുടെ നിലപാടുകളുടെ ഭാഗമായി എന്നാണ് ഇടതുമുന്നണി ആരോപണം.
idukki ജില്ലയിലെ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ നിയമം പാസാക്കുന്നതോടെ സങ്കീർണമായിട്ട് വർഷങ്ങളായിട്ട് നിൽക്കുന്ന ഗൗരവതരമായ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാൻ സാധിക്കുന്ന ഒരു നിയമനിർമ്മാണം തന്നെയാണ് കഴിഞ്ഞ 2023 സെപ്റ്റംബർ 14-ാം തീയതി കേരള നിയമസഭ ഏകണ്ഠമായിട്ട് പാസാക്കിയിട്ടുള്ളത്.
idukki യിലെ വർഷങ്ങളായി നിലനിന്ന ഭൂപ്രശ്നങ്ങൾക്ക്, അവിടുത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള നിയമനിർമ്മാണമാണ് നിയമസഭ കൊണ്ടുവന്നത്.
ആ പാസാക്കിയിട്ടുള്ള നിയമം നിയമമാകണമെങ്കിൽ Governor ഒപ്പുവെക്കണം.
അതിനെയാണ് Governor തടസ്സപ്പെടുന്നത്. അത് അനുവദിക്കാത്ത എന്തുകൊണ്ടാണെന്നാണ് ചോദിക്കുന്നത്.
ഒരേ ഒരു തടസ്സം Governor ഒപ്പുവെക്കുന്നില്ല.
Governor നിയമസഭ ഏകണ്ഠമായി പാസാക്കിയ ഒരു ബില്ല് അത് എന്തുകൊണ്ട് Governor ഒപ്പിടുന്നില്ല?
ഇതിന് വേറെ ആരെയും കുറ്റമാക്കാൻ പറ്റില്ല,
Governor മാത്രമാണ് ഈ idukki യിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇപ്പോൾ കുറ്റക്കാരൻ, മറ്റാരെയും അതിൽ പ്രതിയാക്കാൻ കഴിയില്ല എന്ന നിലപാടാണ് ഈ പ്രസംഗത്തിൽ MV Govindan സ്വീകരിക്കുന്നത്.
ആരെയും പറയാൻ പറ്റില്ല.
വലിയ പങ്കാളിത്തം, പ്രവർത്തക പങ്കാളിത്തം, ഇടതുമുന്നണിയുടെ ആഭിമുഖ്യമുള്ള കർഷക സംഘടനകളാണ് ഈ സമരത്തിന് നേതൃത്വം നൽകുന്നത്.
ആ രാഷ്ട്രീയം വേറെ ആരുടെ രാഷ്ട്രീയമല്ല, BJP രാഷ്ട്രീയം.
CPM ഉൾപ്പെടെയുള്ള ഇടതുമുന്നണി പാർട്ടികളിലെ കർഷക സംഘടനകൾ ഇവിടെ പങ്കെടുക്കുന്നു. നിരവധി പേർ ഈ സമരത്തിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുമുണ്ട്. idukki ഭൂപതിവ് നിയമ ഭേദഗതി വിഷയം വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ള വിഷയമാണ് സംസ്ഥാന ഇടത് വലത് മുന്നണികൾ കാണുന്നത്. അതുകൊണ്ടാണ് ഇത്തരമൊരു സമരരംഗത്തേക്ക് അവർ എത്തുന്നത്. idukki യിൽ നിന്നുള്ള കർഷകരൊക്കെ എന്താണ് ഈ പ്രശ്നത്തിൽ Governor ബില്ല് ഒപ്പിടുന്നില്ല?
Governor ബില്ല് ഒപ്പിടുന്നില്ല. ഞങ്ങളുടെ പട്ടയം എന്ന ഈ യഥാർത്ഥ ആക്കാൻ വേണ്ടി ഞങ്ങൾ നേതാക്കന്മാരെ ഒത്തിരി ഇതിനായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. പക്ഷേ Governor ഒപ്പിടുന്നില്ല. അതിൻ്റെ പേരിലാണ് ഞങ്ങൾക്ക് ഒത്തിരി പട്ടയം idukki യെ ബാധിക്കും.
എത്രത്തോളം ഇത് idukki യെ ബാധിക്കും വിഷയം?
ഞങ്ങൾക്ക് ഒത്തിരി പട്ടയം കിട്ടാനുള്ള ആൾക്കാരുണ്ട്. പട്ടയക്കാർ ഒത്തിരി പേരുണ്ട്. എല്ലാം മൊത്തം idukki ക്കാരേ ഉള്ളൂ ഇവിടെ വന്നിരിക്കുന്നത്, വേറെ ആരുമില്ല.
വരുന്നവരെല്ലാം idukki എന്നുള്ള ആളുകളാണോ?
മെയിനായിട്ടുള്ള വിഷയം പട്ടയത്തിൻ്റെ വിഷയമാണ്. അതാണ് ഞങ്ങളുടെ
സർക്കാർ നിയമം പാസ്സാക്കിയിട്ടും ബില്ല് ഒപ്പിടുന്നില്ല governor.
ബില്ല് ഒപ്പിടുന്നില്ല.
അപ്പൊ അതിന് idukki വരുന്നതാണോ?
idukki വരിക, ചേലച്ചോട്.
എവിടുന്ന സ്ഥലം എവിടെയാ? എന്താണ് ഈ ഒരു idukki യിലെ കർഷകരുടെ പ്രധാന ആവശ്യം എന്താണ്?
idukki യിലെ കർഷകരുടെ പ്രധാന ആവശ്യം പട്ടയം ലഭിക്കുക, അതോടൊപ്പം ഭൂനിയമം മാറ്റുക എന്നുള്ളതാണ്. പുരവെക്കാൻ അനുബന്ധ കാര്യങ്ങൾക്ക് മാത്രമേ ഇപ്പോൾ അത് ഉപയോഗിക്കുന്നുള്ളൂ. അത് വ്യാവസായികവും വ്യാവസായികേതരവുമായ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനുള്ള അവകാശം അവർ കിട്ടണം. അതിനു വേണ്ടിയിട്ടുള്ള governor ഒപ്പുവയ്ക്കാത്തതുകൊണ്ടുള്ള സമരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. Governor നിയമാനുസരണമല്ല ഇങ്ങനെ തടഞ്ഞു വെച്ചുകൊണ്ടിരിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് ഇതിലൊരു മാറ്റം വരുത്തണമെന്നാണ് idukki യിലെ ജനങ്ങൾക്ക്, കർഷകർക്കാകെ പറയാനുള്ളത്.
ഈ സമരം കൊണ്ട് ഗുണമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്.
Governor ഇത് ഇപ്പോൾ സർക്കാരിന് വിശദീകരണം തേടിയിട്ടുണ്ട്. സർക്കാർ മറുപടി നൽകിയെന്നാണ് governor പറയുന്നത്.
അത് 3 മാസം കഴിഞ്ഞ് നിയമം പാസ്സായിക്കട്ടെ, മനഃപൂർവ്വം വെച്ച് താമസിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഗവൺമെന്റ് ഭാഗത്ത് ചെയ്യാവുന്ന എല്ലാ സഹായവും idukki ക്കാർക്ക് വേണ്ടി ചെയ്തു തരും. LDF government ഉറപ്പാണ്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ ഇത് idukki യിലെ പ്രധാന വിഷയമായിട്ട് മാറില്ലേ?
ഇങ്ങനെ
ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ ഇത് idukki യിലെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് മാറില്ലേ?
മാറും മാറും. LDFന് അനുകൂലമായിട്ട് തരംഗമുണ്ടാവും.
അദ്ദേഹം അങ്ങനെയാണ് പ്രതികരിക്കുന്നത്. ഏതായാലും ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അനുകൂല വിഷയം മാറും. idukki യിലെ കർഷകരെയാണ്, idukki യിലെ കർഷക പ്രവർത്തകരെയാണ് CPM ഈ ഇന്ന് ഇടതുമുന്നണി സമരരംഗത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. idukki യിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. അതിൽ ഗവർണർക്കെതിരെയാണ് വലിയ പ്രതിഷേധം ഉയരുന്നത്. ടോം.
യെസ്, വ്യക്തമാണ്. വി അരുണാണ് Thiruvananthapuram ത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. എന്തായാലും സംസ്ഥാനത്തെ രാഷ്ട്രീയ സമരമുഖം കൂടുതൽ ചൂടുപിടിക്കുകയാണ്. ഒരു വശത്ത് സർക്കാരിനെതിരെ യൂത്ത് കോൺഗ്രസും മറുവശത്ത് ഗവർണർക്കെതിരെ ഇടതുമുന്നണിയും സമരവുമായി പ്രതിഷേധവുമായി രംഗത്തെത്തുന്നു. വരും ദിവസങ്ങളിൽ സമരം കൂടുതൽ ശക്തമാകുമെന്ന സൂചനയാണിപ്പോൾ ലഭ്യമാകുന്നത്. SPOT LIVE പൂർണ്ണമാകുന്നു. നമസ്കാരം.
ഈ പരിപാടി.